ഓം ശ്രീ സായിരാം. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗര്യയജ്ഞത്തിന്റെ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ പ്രേമസായിയാണ്. നമുക്ക് വേണ്ടി പറയുന്നത് സ്മേര രാജാണ്, തിരുവനന്തപുരം. Miss Smera Raj Balavikas student ആണ്. Is from Trivandrum. മോള് വന്നിട്ടുണ്ടല്ലോ, അമ്മ പറഞ്ഞു കഴിഞ്ഞിട്ട് വീഡിയോ ഓൺ ചെയ്ത് വായിച്ചു തുടങ്ങാം കേട്ടോ. ഓങ്കാരമൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ ശേഷം.
സായിരാം ആന്റി.
ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ആ സായിരാം. സ്മേര മോള് വീഡിയോ ഓൺ ചെയ്ത് ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്യണം. ആരാണ്, എവിടുന്നാണെന്നൊക്കെ ഒന്ന് പറഞ്ഞിട്ട് തുടങ്ങിക്കോളൂ. ബൈ. സായിരാം.
സായിരാം ആന്റി. ഓം ശ്രീ സായിരാം. എൻ്റെ പേര് സ്മേര രാജ്. ഞാൻ ഇപ്പോൾ പതിനൊന്നാം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുത്തിരിക്കുന്നു. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ അമ്പലമുക്ക് സമിതിയിലെ ചൈതന്യ ബാലവികാസിൽ നിന്നും ഗ്രൂപ്പ് ത്രീ ഡിപ്ലോമ കരസ്ഥമാക്കി. ഇന്നത്തെ സായി വാണി ഒമ്പതാം ഭാഗത്തിൽ നിന്നാണ് പാരായണം ചെയ്യാൻ പോകുന്നത്. എന്നിൽ നിന്നും എനിക്ക് വേണ്ടിയല്ല.
മൂന്നാം അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ സമാപന യോഗം സമാഗതമായി. അതിവേഗത്തിൽ സമയം ചുഴലിക്കാറ്റുപോലെ വീശിയടിച്ചു പോകുകയാണ്. അതിനു മുന്നിലുള്ള എല്ലാത്തിനെയും കടപുഴക്കി എറിഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ഓരോരുത്തരും ഓരോ നിമിഷവും ചുമതലാബോധത്തോടെ ബദ്ധശ്രദ്ധ പാലിക്കണം. അവയുടെ ഫലങ്ങളെ പ്രവർത്തിക്കാൻ പ്രേരണ നൽകിയതും അത് സാധ്യമാക്കി തീർത്തതും നിർവഹിക്കാൻ സന്ദർഭം നൽകിയതുമായ ഈശ്വരന് വിടുക. സമയം അതിന്റെ ഘടികാര ധ്വനിയോടെ നിലയ്ക്കാതെ നീങ്ങുന്നു. ഇവിടെ മനുഷ്യൻ പിറക്കുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു. കർമ്മഫലമനുസരിച്ച് കർമ്മചക്രത്തിൽ കറങ്ങുന്നു. അടുത്തണയുന്ന വിധിയിൽ നിന്ന് എങ്ങനെ രക്ഷ നേടുമെന്നറിയാതെയാണോ പ്രക്രിയ നടക്കുന്നത്? ദുഃഖങ്ങളും ആകാംക്ഷയും അവന്റെ ഹൃദയത്തെ ദ്രവീകരിക്കുന്നില്ല. ആപ്തകരമായ സംഭവങ്ങളും നേട്ടങ്ങളും അവന് വിനയം നൽകുന്നില്ല. വിദ്വേഷത്തിന്റെയും ധിക്കാരത്തിന്റെയും പാതയിൽ അവൻ അഹങ്കരിക്കുന്നു. ക്രൂരതയിലും പാപത്തിലും നിലവിട്ടുല്ലസിക്കുന്നു. അവൻ അവിശുദ്ധമായ സംതൃപ്തി അധാർമികതയിലും അസത്യത്തിലും പ്രകടമാക്കുന്നു. മൃഗങ്ങളുടെ തലത്തിൽ നിന്നും താഴെ പോകുകയാണവൻ. ഈ പതനത്തിൽ കിടന്നാണ് മനുഷ്യൻ ദയയാചിക്കുന്നത്. സന്തോഷം നേടാൻ തെറ്റായി വഴി തിരിഞ്ഞ് നരകഗർത്തത്തിലായിരിക്കുകയാണ്. ആരും ദുഃഖം തേടുകയില്ലല്ലോ. എല്ലാവരും സന്തോഷം തിരക്കുന്നു. രണ്ട് സന്തോഷങ്ങളുടെ ഇടവേളയാണ് ആനന്ദമെന്നും അറിയുന്ന ജ്ഞാനികൾ ദുഃഖമെന്നും. രണ്ട് ദുഃഖങ്ങളുടെ ഇടവേളയാണ് ഭീകരമായതോ സൗഹൃദമായതോ ആയ കൊടുങ്കാറ്റിനിടയിൽ ഇളകാതെ നിൽക്കുന്നു. മനസ്സിന്റെ ഈ സംയമനമാണ് ഏറ്റവും ആഗ്രഹിക്കേണ്ടത്. ഇതിന്റെ നിർമ്മാണമെന്ന് പറയുന്നു. വിധി നല്ലതോ ചീത്തയോ ആകട്ടെ, മനസ്സിനെ ബാധിക്കാതിരിക്കുന്ന സമ്പൂർണ്ണ സന്തുലിതാവസ്ഥയാണ് നിർവാണമെന്ന് പറയുന്നത്. അവനല്ല വിധി എഴുതേണ്ടതെന്നും ഗുണമായാലും ദോഷമായാലും അവനറിയാം. അനുഭവത്തെ വിപുലീകരിക്കേണ്ടത് സാധനയാണ്. ആനന്ദത്തിന്റെ ഈ ഘട്ടത്തിലെത്തുന്നതിന് മനുഷ്യൻ സാധനയിൽ കൂടി ജീവിക്കണം. നിങ്ങൾ ഓരോ ചുവട് മുന്നോട്ട് പോയാൽ അവ എത്ര ചെറുതുമായി കൊള്ളട്ടെ, നിങ്ങൾക്ക് നൂറു മൈൽ മുന്നോട്ട് പോകാം. ഒരു കുഴൽ പറക്കുന്നതിൽ എത്ര സാഹസികനുമായി കൊള്ളട്ടെ, അതിന്റെ ചിറകുകൾ വിടർത്തി കാറ്റിൽ സാഹസിക യജ്ഞം നടത്തിയാലേ കുറച്ചുകലെ എത്തുവാൻ സാധിക്കുകയുള്ളൂ. മുന്നോട്ട് നീങ്ങുവാനും ചിറകു വിടർത്തുവാനും ഇച്ഛാശക്തിയില്ലെങ്കിൽ പുരോഗതി എന്നുള്ളത് ഒരു ഓമനത്വം നിറഞ്ഞ സ്വപ്നം മാത്രമായിരിക്കും.
ഇച്ഛാശക്തി മൂർച്ച പിടിപ്പിച്ച് രൂപപ്പെടുത്തി പുരോഗതിക്കുള്ള ഉപകരണമാക്കി തീർക്കുക. മറ്റുള്ളവർക്കുള്ള സേവനങ്ങളിൽ കൂടി മാത്രമേ ഒരുവന് പൂർണ്ണ വളർച്ച നേടുക സാധ്യമാകൂ. സാധന കൊണ്ട് കാഴ്ച വിപുലമാക്കൂ, അനുഭവം വളർത്തുക. പരമാത്മാവിൽ ലയിക്കുന്നതിന് ജീവാത്മാവിൽ ഉത്തേജനം നൽകുക. ഇതാരംഭിക്കേണ്ടത് ഒരു ചോദ്യത്തോടെയാണ്. എന്റെ അയൽക്കാരന്റെ ഐശ്വര്യത്തിനു വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നു? അയൽക്കാരനിൽ നിന്നെന്ത് നേടുന്നു എന്നല്ല. ബാങ്കിൽ നിക്ഷേപമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ നിന്നും ചെക്കു മാറാൻ പറ്റൂ. ഇല്ലെങ്കിൽ പണയം വെച്ച് പണമുണ്ടാക്കാം. അല്ലെങ്കിൽ ബാങ്ക് നിങ്ങൾക്ക് കണക്കിലുള്ളതിൽ കൂടുതൽ പണമെടുക്കാൻ അനുവദിക്കണം. മുജ്ജന്മങ്ങളിലെ സഞ്ചിത സുകൃതങ്ങളുടെ ഈടിൽ അടിയന്തിര ഘട്ടങ്ങളിൽ നിങ്ങൾക്കെടുക്കുവാൻ കഴിയുന്നത് കാരുണ്യമാണ്. അത് നിങ്ങളുടെ ആത്മാർത്ഥത കൊണ്ടും ഏകാഗ്രത കൊണ്ടും നിങ്ങൾ അർഹത നേടുമ്പോൾ ഈശ്വരൻ നിങ്ങളിൽ ചൊരിയുന്നതാണ്. കടം കിട്ടണമെങ്കിൽ ജാമ്യവും ഉറപ്പും നൽകണം. ഇവിടെ ദൈവീക കൃപയാണ് ജാമ്യം. ഉറപ്പാകട്ടെ നിങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസമാണ്. സമർപ്പണത്തിന്റെ സമ്പൂർണത. ഉറപ്പും ജാമ്യവും ശിഷ്യന്റെ നേട്ടങ്ങളും സാധ്യതകളും അറിയാവുന്ന ഗുരുവുമാകാം. പക്ഷേ നിങ്ങളുടെ സഞ്ചിത സുകൃതത്തെ പറ്റി ഒരറിവുമില്ല. അതിൽ നിങ്ങൾക്ക് വിശ്വാസവുമില്ല. പോരെങ്കിൽ എവിടെ നിന്നോ ഒരു ഗുരുവിനെ കിട്ടും, വിശ്വസിക്കാൻ പറ്റുന്ന ജാമ്യക്കാരനും സ്വീകാര്യനായ ഉറപ്പുള്ളവനുമായി. ഇതൊക്കെ തീരെ വിരളമാണ്. അതുകൊണ്ട് കാരുണ്യം നേടി പഞ്ഞനാളിൽ നിക്ഷേപത്തിന് നല്ല വിഹിതം ലഭിക്കുവാനുള്ള നിധി സമ്പാദിക്കുക. ഏറ്റവും നല്ല സ്രോതസ് അതാണ്. എത്ര ക്രമപ്രവൃദ്ധവും വിജയകരവുമാണ് നിങ്ങളുടെ സാധന, അത്രയും നിങ്ങൾക്ക് സമൂഹത്തിനും നിങ്ങൾ പ്രയോജനകരമായിരിക്കും. അമ്മയാണ് കുട്ടിയുടെ ആദ്യത്തെ ഗുരു. സത്യസായി ആദർശങ്ങളുടെ പ്രവർത്തനങ്ങളിലും പ്രോത്സാഹനങ്ങളിലും വ്യാപൃതരായിരിക്കുന്നവരുടെ സമ്മേളനമായതുകൊണ്ട് ഈ ഘട്ടത്തിൽ എനിക്ക് പ്രസക്തമായി തോന്നുന്ന ചില പ്രവർത്തനങ്ങളെ പറ്റി ഞാൻ സംസാരിക്കട്ടെ. ആദ്യം സത്യസായി സേവാദൾ. എല്ലാ സംസ്ഥാനങ്ങൾക്കും പൊതുവായ ബാഡ്ജ് ഉണ്ടാകണം. പൊതുവായ ആധ്യാത്മിക ശിക്ഷണത്തിനും പഠനത്തിനുമുള്ള പാഠ്യപദ്ധതി, പ്രാഥമിക ശുശ്രൂഷയ്ക്കും സാമൂഹ്യ സേവനത്തിനുമുള്ള പൊതുപ്രായോഗിക പരിശീലനം മുതലായവ ഉണ്ടാകണം. ബോംബെ, മദ്രാസ്, കേരളം, ആന്ധ്ര, മറ്റു ചില സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ നമുക്ക് സേവാ പ്രവർത്തകരുണ്ട്. പക്ഷേ ഓരോ സംഘവും മറ്റുള്ളിടങ്ങളിൽ എന്ത് ചെയ്യുമെന്നറിയാതെ ശിക്ഷണം നൽകിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ട്, മഹിളാ സത്സംഗ്. ഭാരതീയ സംസ്കാരത്തിൽ അമ്മയാണ് സ്നേഹോദരങ്ങളുടെ പ്രേമ പ്രതീകം. ഗൃഹനാഥയാണ് അമ്മ, കുട്ടിയുടെ ആദ്യ ഗുരു. ഈ പൗരാണിക രാജ്യത്തിന്റെ സംസ്കാരം സ്വഭാവ രൂപീകരണ ഘട്ടത്തിൽ അനന്തരാവകാശികൾക്ക് സ്നേഹത്തോടെ പകർന്നു കൊടുക്കുന്ന വ്യക്തി. സാമൂഹ്യ പ്രവർത്തനത്തിൽ കുട്ടി കാണുന്നതും അനുകരിക്കാൻ പഠിക്കുന്നതുമായ ആദ്യ മാതൃകകളാണ് അച്ഛനും അമ്മയും. ഭക്തിയും വിഭുവിനുള്ള സമ്പൂർണ്ണ സമർപ്പണവും അവരെ പഠിപ്പിക്കുന്നു. കുട്ടികളുടെ സൂക്ഷ്മവും സ്വീകാര്യക്ഷമവുമായ കണ്ണുകളിൽ മാതാപിതാക്കൾ ശാന്തിയെയും പ്രേമത്തെയും പ്രതിനിധീകരിക്കുന്നു. ഈ സംഘടന പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരുന്ന ആധ്യാത്മിക ഉണർവിൽ പങ്കുചേരുവാൻ അവരെ കൂടി ആവേശഭരിതരാക്കുക. അമ്മമാരിൽ വളർത്തുന്ന സാധനയുടെ പ്രോത്സാഹനത്താൽ വളരുന്ന തലമുറയിൽ സഹിഷ്ണുതയും വിനയവും അഭിവൃദ്ധിപ്പെടുത്തുക. അവർ ഭൂമാതാവിന് തുല്യമാണ്. വിത്ത് മുളപ്പിക്കുകയും വളർത്തിത്തടിച്ച ചെടികളും മരങ്ങളുമായി വികസിപ്പിച്ചെടുക്കുകയും ചെയ്യുന്നു. ജീവിതത്തിന്റെയും ശരീരത്തിന്റെയും പ്രഭവസ്ഥാനമായി ഓരോരുത്തർക്കും അമ്മയുണ്ട്. തന്മൂലം മാതാവ് മാനസികമായും ശാരീരികമായും ശക്തമായിരിക്കണം. സംസ്കാരത്തിലും സ്വഭാവത്തിലും പക്വമായിരിക്കണം. പരിശുദ്ധമായ ചിന്തകളാൽ വിശുദ്ധി നേടണം. പ്രേമവും ഭക്തിയും അഗാധമായിരിക്കണം. നല്ല അമ്മമാർ നല്ല രാഷ്ട്രം നിർമ്മിക്കുന്നു. അവർ ത്യാഗം, യോഗം, ഭക്തി എന്നിവയുടെ കലവറയായിരിക്കണം. അവരുടെ കർമ്മം ഈ മൂന്ന് ത്വരയിൽ ആസ്പദമായിരിക്കണം. ആലസ്യവും വളർച്ചയും ഒന്നിച്ചു പോകില്ല. ഇപ്പോൾ ആറു വർഷം കഴിഞ്ഞിരിക്കുന്നു സായി സമിതികൾ ഈ രാജ്യത്ത് സ്ഥാപിക്കാൻ തുടങ്ങിയിട്ട്. പ്രാഥമികമായി ഭജനയും വേദഗ്രന്ഥ പഠനവും തുടങ്ങി സമിതികൾ വികാസം നേടി. അനുഭവങ്ങൾ വളർന്നു. പ്രവർത്തനങ്ങൾ വൈവിധ്യവും ഉൾക്കനവുള്ളതായി തീർന്നു. ഈ സമ്മേളനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അമ്മമാർ, കുഞ്ഞുങ്ങൾ, യുവാക്കൾ എന്നിവരുടെ മധ്യത്തിൽ വളർത്തിയെടുക്കണം. മഹിളാ വിഭാഗം ശക്തിപ്പെടുത്തണം. മഹിളാ സത്സംഗങ്ങളില്ലാത്തടത്ത് ഒരെണ്ണം ആരംഭിക്കുവാൻ ശ്രമിക്കണം. അവരുടെ മേൽനോട്ടത്തിൽ ബാലവിഹാറുകൾ നടക്കട്ടെ. മൂന്നാമത്, നച്ചിലറ സങ്കീർത്തനം. ഈ സമ്മേളനത്തിനിടയിൽ ചില മത്സരങ്ങൾ ഉണ്ടായി. ഔദ്യോഗിക ഭാരവാഹികളും അംഗങ്ങളും വെളുപ്പിന് നാലര മണിക്ക് ഉണരണം. ഓംകാരവും സുപ്രഭാതവും കഴിഞ്ഞ് ഒരു മൈലോളം ഭജനയും പാടി നടക്കണം. എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യുന്നത് കഠിനമായ രീതിയിലാണ്. ആലസ്യവും ഉയർച്ചയും ഒരുമിച്ച് പോകയില്ല. ഋഷിമാർ കഠിനമാർഗമാണ് സ്വീകരിക്കുന്നത്. കുന്തിദേവി പാണ്ഡവരുടെ മാതാവ് ആപത്തുകൾ തിരമാല പോലെ വണനയട്ടെ എന്നനുഗ്രഹം തേടിയതാണ്. എങ്കിലേ അതിസുന്ദരമായ പ്രാർത്ഥനയിലേക്ക് ജീവിതത്തെ മാടിയെത്തിക്കൂ. അതുകൊണ്ട് വിഭുവും എപ്പോഴും അവരുടെ മനസ്സിന്റെ മിഴികളിൽ തെളിഞ്ഞു നിന്നിരുന്നു.
ഞാനിത് അവസാനിപ്പിക്കട്ടെ. നിങ്ങൾ ഭാഗധേയമോർത്തു വിറയ്ക്കണ്ട, മടിക്കണ്ട, സംശയിക്കണ്ട. നിങ്ങളുടെ യാഥാർത്ഥ്യം എന്തെന്നറിയൂ. ആ അഭിലാഷം തന്നെ നിങ്ങളുടെ സർവ്വ തടസ്സങ്ങളും നീക്കുന്ന ഈശ്വര കൃപയേകും. മറ്റുള്ളവർക്ക് മാതൃകയാകൂ. മറ്റുള്ളവരുടെ തെറ്റ് തേടി നടക്കല്ലേ, നിങ്ങളുടേത് അന്വേഷിക്കൂ. പ്രേമം, സഹകരണം, സഹായം, സേവനം ഇതാകട്ടെ നിങ്ങളുടെ പ്രാഥമിക ധർമ്മം, പ്രത്യേകിച്ച് സത്യസായി മണ്ഡലികളുടെ നായകരെന്ന നിലയിൽ. ജയ് സായിരാം.
ആ സായിര മോളെ, നല്ല സബ്ജക്റ്റ് നന്നായിട്ട് വായിച്ചു. ഇനി മോളുടെ അനുഭവങ്ങൾ പറഞ്ഞോളൂ കേട്ടോ.
സായിരാം ആന്റി. ഓം ശ്രീ സായിരാം. എന്റെ പേര് Smera Raj. ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ബാലവികാസ് ക്ലാസ്സിൽ ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബാലവികാസ് ഗ്രൂപ്പ് ത്രീ പരീക്ഷ ഫുൾ മാർക്കോട് കൂടി പാസ്സാവാൻ ഭഗവാന്റെ അനുഗ്രഹവും എനിക്ക് ലഭിച്ചിരുന്നു. ബാലവികാസിൽ നിന്നും ഞാൻ നേടിയ ഏറ്റവും പ്രധാനപ്പെട്ട പാഠം പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ബാലവികാസിൽ വന്ന ശേഷമാണ് എനിക്ക് പ്രാർത്ഥനയുടെ പ്രാധാന്യം നമ്മുടെ ദിവസേനയുള്ള ജീവിതത്തിൽ എത്ര ആവശ്യകരമാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിനാൽ പ്രാർത്ഥന എന്റെ ദിനചര്യയുടെ ഭാഗമായി തീർന്നു. നാമസ്മരണയുടെ പ്രാധാന്യം എല്ലാ ബാലവികാസ് ക്ലാസ്സിലും ഊന്നലോടുകൂടി പറയാറുള്ളൊരു കാര്യമാണ്. നാമസ്മരണയുടെ കാര്യം പറയുമ്പോൾ ഭജഗോവിന്ദം പഠിപ്പിച്ചപ്പോ ആദ്യത്തെ ശ്ലോകം വരെ ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ, അത് പഠിപ്പിച്ചപ്പോൾ നമുക്ക് എന്നായാലും ഒരു സമയത്ത് മരണഭയം അകറ്റാൻ ഈ നാമസ്മരണ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്ന് പഠിപ്പിച്ച് അത് നമ്മുടെ ഒക്കെ മനസ്സിൽ ഇപ്പോഴും ഉറച്ചു നിൽപ്പുണ്ട്. അതുപോലെ നാമം ജപിച്ചാൽ നമ്മൾ എന്ത് ചെയ്താലും അത് പവിത്രമായി തീരും. ഉദാഹരണത്തിന് മീരാഭായിയുടെ കഥ വരെ ഞങ്ങളുടെ മനസ്സിൽ നല്ല രീതിയിൽ ഉറച്ചു നിൽപ്പുണ്ട്. കാരണം വിഷം കലർത്തിയ പാല് കൊടുത്തിട്ട് പോലും ആ വിഷം മാറി പാല് മാത്രമായി മീരാബായിക്ക് കിട്ടി. അപ്പോ നാമസ്മരണ ഉൾക്കൊണ്ട് നമ്മൾ നല്ലൊരു ജീവിതം നയിക്കാൻ സാധിക്കുമെന്നും മനസ്സിലായി. ആത്മവിശ്വാസം എന്ന ഗുണവും എനിക്ക് ലഭിച്ചു. വേദികളിൽ നിന്നൊക്കെ സംസാരിക്കാൻ വളരെയധികം പേടിയുണ്ടായിരുന്നു എനിക്ക്. എന്നാൽ ഇപ്പോ എനിക്ക് അതിനോടുള്ള ഭയം പിന്നെയും കുറഞ്ഞു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ സ്കൂളിലെ പരിപാടികൾക്കും മറ്റു പൊതുവായി നടക്കുന്ന പരിപാടികൾക്കുമൊക്കെ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചിരുന്നു. ബാലവികാസിൽ നിന്നും എനിക്ക് ഭജനകളൊക്കെ കുറെ പഠിക്കാനും പറ്റി. എനിക്ക് കഥകളൊക്കെ കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ബാലവികാസിൽ വന്നപ്പോൾ നിറയെ കഥകളും രാമായണ മഹാഭാരത കഥകളുമൊക്കെ കേൾക്കാനും ഓരോന്നിന്റെയും ധാർമ്മികതയെ പറ്റി മനസ്സിലാക്കാനും സാധിച്ചു.
രാമായണ കഥകളിൽ നിന്നും പങ്കുവെക്കലും കരുതലും പിന്നെ എങ്ങനെ നല്ല സഹോദരങ്ങളാവാം, എങ്ങനെ നല്ല കുടുംബാംഗങ്ങളാവാം എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റി. ഞങ്ങളുടെ ബാലവികാസ് ക്ലാസിന്റെ തൊട്ടടുത്ത് ഒരു അമ്പലമുണ്ട്. അവിടെ രാമായണ മാസത്തിൽ കോമ്പറ്റീഷൻസും ഒക്കെ നടത്താറുമുണ്ട്. അങ്ങനെ സ്വാമിയുടെ അനുഗ്രഹത്തോടെ എനിക്ക് അമ്പലത്തിലും ഡിസ്ട്രിക്ട് ലെവലുമുള്ള എസ് എ കോമ്പറ്റീഷനുകളിൽ എനിക്ക് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാനും സാധിച്ചു. ക്ഷമ, അതായത് പേഷ്യൻസ് ഒട്ടുമില്ലായിരുന്ന വ്യക്തിയായിരുന്നു ഞാൻ. ബാലവികാസിൽ വന്ന ശേഷം എനിക്ക് പിന്നെയും ക്ഷമ എന്ന ഗുണം വളർത്തിയെടുക്കാൻ സാധിച്ചു. പിന്നെ ബാലവികാസിൽ നിന്നും പബ്ലിക്കിൽ എങ്ങനെ സംസാരിക്കാം അതിനുള്ള കോൺഫിഡൻസും ലഭിച്ചു. അതുകൊണ്ട് സ്കൂളിലെ മിക്ക ആങ്കറിംഗ് പരിപാടികൾക്കും എനിക്ക് അവതരിപ്പിക്കുവാൻ അവസരങ്ങൾ ലഭിക്കാറുണ്ട്. എടുത്തു പറയേണ്ടത് ഈശ്വരാമ്മ ഡേക്ക് ഇവിടെ എടപ്പഴഞ്ഞിയിലെ സിറ്റി സമിതിയിൽ എനിക്ക് ട്രിവാൻഡ്രം ജില്ലയെ റെപ്രസെന്റ് ചെയ്ത് സ്വാഗത പ്രസംഗം പറയാനുള്ള അവസരം ലഭിച്ചിരുന്നു. അതുമാത്രമല്ല, ഏറ്റവും സന്തോഷകരമായത് എനിക്ക് നമ്മുടെ പ്രിയപ്പെട്ട വത്സലാന്റിയുടെ ഗൈഡൻസും ഫുൾ സപ്പോർട്ടോടും കൂടി രാമനവമിക്ക് ആത്മരാമായണം എന്ന വിഷയത്തെ പറ്റി റേഡിയോ സായിയുടെ മലയാളം ചാനലിൽ അവതരിപ്പിക്കാനുള്ള അവസരം ലഭിച്ചിരുന്നു. ഈ അവസരം എനിക്ക് തന്ന വത്സലാന്റിക്കും ഇതിന് പിന്നിൽ സഹായിച്ച എല്ലാ പേർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ബാലവികാസിൽ വന്നതുകൊണ്ട് എനിക്ക് ഈശ്വരാമ്മ വാരാഘോഷ പരിപാടികളിലും പങ്കുചേരാനും സമ്മാനങ്ങളൊക്കെ വാങ്ങാനും സാധിച്ചു. മാർക്സ് മാത്രമല്ല, റിമാർക്സും വളരെ പ്രധാനമാണെന്നും സ്വഭാവ രൂപീകരണം പ്രാധാന്യവും ബാലവികാസിൽ നിന്നാണ് പഠിക്കാൻ സാധിച്ചത്. സീലിംഗ് ഓൺ ഡിസയേഴ്സ് എന്തുകൊണ്ടും നല്ലതാണെന്നും അതിന്റെ ആവശ്യകതയും മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുപോലെ ചിന്ത, വാക്ക്, പ്രവൃത്തി ഇതെല്ലാം ഒരേ level, unity of thought, word and action, അത് വേണമെന്നുള്ളൊരു ക്വാളിറ്റി ആണെന്നും മനസ്സിലാക്കാൻ പറ്റി. പിന്നെ പഞ്ചമൂല്യങ്ങൾ, സത്യം, ധർമ്മം, ശാന്തി, പ്രേമം, അഹിംസ ഇവയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളാണെന്നും ഇവ മുറുകെ പിടിക്കുകയും വേണമെന്നാൽ മാത്രമേ ജീവിതം നല്ല രീതിയിൽ നയിക്കാൻ പറ്റൂ എന്നും ഈ ക്ലാസ്സിൽ നിന്നും ലഭിച്ചതാണ്. അതുപോലെ സ്വാമിയുടെ ശ്രീ സത്യസായി സേവ ഓർഗനൈസേഷന്റെ ഒമ്പത് പെരുമാറ്റച്ചട്ടങ്ങൾ, അതായത് നയൻ കോഡ് ഓഫ് കോൺടാക്ട് നിത്യേന പാലിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ബാലവികാസിൽ വന്ന ശേഷമാണ് മാതാപിതാക്കൾ നമ്മുടെ കൺകണ്ട ദൈവങ്ങളാണെന്നും അത് തന്നെ ശ്രീ ശങ്കരാചാര്യരുടെ മാതൃപഞ്ചകത്തിൽ അമ്മമാർ നമുക്ക് വേണ്ടി എടുത്ത ത്യാഗങ്ങൾ അവരുടെ ശരിക്കത്തെ പ്രാധാന്യവും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
എനിക്ക് ബാലവികാസിൽ അസോസിയേറ്റ് ഗുരുവായി ക്ലാസ് എടുക്കാനായിട്ട് ഒരുപാട് അവസരങ്ങൾ ലഭിച്ചിരുന്നു. ഗ്രൂപ്പ് ത്രീ പഠിക്കുമ്പോൾ തന്നെ group two and group one കുട്ടികൾക്ക് ക്ലാസ് എടുത്തിരുന്നു. അതേപോലെ ഗ്രൂപ്പ് ത്രീ കഴിഞ്ഞിട്ടും ചൈതന്യ ബാലവികാസിൽ ക്ലാസ്സുകൾ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഗ്രൂപ്പ് ടുവിൽ ഭഗവത്ഗീത ശ്ലോകം തുടങ്ങിയപ്പോൾ തന്നെ അനന്യഭക്തിയുടെ പ്രാധാന്യം മനസ്സിലാക്കി തന്നു. എന്നിലും എല്ലാവരിലും ഒരേ ഈശ്വര ചൈതന്യമാണെന്ന് എനിക്ക് അങ്ങനെ അറിയാൻ പറ്റി. സത്സംഗത്തിന്റെ പ്രാധാന്യത്തെ പറ്റി പറയുമ്പോൾ സ്വാമി എപ്പോഴും പറയുന്ന A B C, avoid bad company എന്നുള്ളതും, പിന്നെ ഭജഗോവിന്ദത്തിലെ സത്സംഗത്വേ നിസ്സംഗത്വം, നിസ്സംഗത്വേ നിർമോഹത്വം, നിർമോഹത്വേ നിശ്ചലതത്വം, നിശ്ചലതത്വേ ജീവൻ മുക്തി, ഈ സത്സംഗത്തിന്റെ പ്രാധാന്യവും എനിക്ക് ഉൾക്കൊള്ളാൻ പഠിച്ചത് ബാലവികാസിലാണ്. ഭജഗോവിന്ദത്തിലെ ഈ ശ്ലോകം എപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ തട്ടി നിൽക്കാറുള്ള ഒരു ശ്ലോകവുമാണ്. നമ്മുടെ സമിതിയിൽ തന്നെ പല ക്യാരക്ടർ ഗ്രൂമിംഗ് ക്ലാസ്സുകളും കോമ്പറ്റീഷൻസും ക്യാമ്പുകളും ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മുടെ നല്ലതിനു വേണ്ടി വളരെ നല്ല രീതിയിൽ ഒരുക്കിയ സമിതി ഭാരവാഹികൾക്കും ഗുരുക്കന്മാർക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എടുത്തു പറയേണ്ടത് നമ്മുടെ സമിതിയിലും ബാലവികാസിലുമുള്ള അംഗങ്ങളുടെ പിന്തുണയാണ്. അവരുടെ അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും കേൾക്കുമ്പോൾ സന്തോഷം വരിക മാത്രമല്ല, ഓരോ തവണയും മികവോടുകൂടി തന്നെ ചെയ്യണമെന്ന ആത്മവിശ്വാസവും നമുക്ക് ലഭിക്കും. ഞങ്ങളുടെ ബാലവികാസിന്റെ പ്രത്യേകത, എല്ലാ കൊല്ലവും group two group three result വരുമ്പോൾ ഒരു ഒത്തുചേരൽ ഓർഗനൈസ് ചെയ്യാറുണ്ട്. പരീക്ഷ എഴുതിയ എല്ലാ കുട്ടികൾക്കും അവിടെ പ്രൈസുകളും തരാറുണ്ട്. മാത്രമല്ല, ഈ ഒരു പരിപാടി ഭജനകളും കലാപരിപാടികളും എല്ലാമായി വലിയ ഒരു ആഘോഷമായാണ് ഞങ്ങൾ കാണുന്നത്. പിന്നെ എല്ലാ ക്ലാസ്സുകളും എടുത്തു തന്ന് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പഠിപ്പിച്ചു തന്ന എന്റെ ഗുരുവായ ലതാമുമ്മയെയും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ നമുക്കിവിടെ എത്താൻ സാധിക്കൂ, അല്ലെങ്കിൽ ഇങ്ങനൊരു അവസരം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ബാലവികാസിൽ ചേരാൻ കാരണവും ഇതുപോലത്തെ നല്ല അവസരങ്ങളും എനിക്ക് തന്ന ഭഗവാന് ഞാൻ എന്റെ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ജയ് സായിറാം.
ആ മോളു സ്മേര, എക്സലന്റ് പ്രസന്റേഷൻ. മോളുടെ ഗുരുവായ ലതയ്ക്കും, ലതാ പുഷ്കരൻ ശ്രീമതി, അവർക്ക് ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ബാലവികാസ് കുട്ടികളെ ഇത്ര ആത്മവിശ്വാസത്തോടെ വളർത്തിയെടുക്കുവാൻ ലതയുടെ പരിശ്രമങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. സായിരാം.
സായിരാം.
സായിറാം ആന്റി.
Sairam, Sairam.
ఆధ్యాత్మిక ఖనిజ సంపత్తికి ఆలవాలమైన ఈ భారతదేశమునందు ధర్మము నానాటికిని క్షీణించి అధర్మము, అన్యాయము, అక్రమము ఈ విధమైనటువంటి యొక్క చర్యలతో కాలమును గడుపుతూ ఈ కలి ప్రభావము చేత ఎన్ని విధములైనటువంటి యొక్క సమస్యలకు గురి అవుతుండాలి ఈ యొక్క ప్రపంచం.
Bharat is the spiritual mind, but in this country where you find righteousness is on the decline, everywhere you find unrighteous acts, disorder, because as an effect in response to the Kali effects, the whole world is facing all sorts of agitation and confusion.
ఇట్టి పైశాచిక ప్రవృత్తులు విజృంభించి ప్రళయతాండము సల్పుచున్నటువంటి ఈ కలి సమయమునందు దీనిని చల్లార్చి దేశమునకు శాంతి భద్రతను చేకూర్చేటువంటి యొక్క నిజమైనటువంటి యొక్క అర్హత విద్యార్థులు యందు మాత్రమే నిలిచి ఉన్నది.
When this demonic tendency and temperament is on the rise, as an effect of this Kali age, it is the responsibility of the students to work for the establishment of peace and security in society.
తిరిగి భారతదేశమే కాక యావత్ ప్రపంచమునందు కూడాను శాంతి భద్రతలు చేకూర్చడానికి విద్యార్థులే తగిన సమర్థులు.
Not only in Bharat, all over the world, students are the only ones who can establish peace and security.
యువతి యువకులు, యవ్వనులైనటువంటి యొక్క వ్యక్తులు ఈనాడు ఈ కలి ప్రభావాన్ని తరమగొట్టే నిమిత్తమై తగిన కంకణం కట్టుకుని శాంతి భద్రతను చేకూర్చి సత్యధర్మములను నిలిపి జగత్తునకు ప్రాచీన సాంప్రదాయాన్ని నిలబెడతారని నేను ఆశిస్తున్నాను.
Men and women, youngsters, they should see that they will drive out all this restlessness and agitation which are the result of the Kali age and establish peace and security and uphold the principles of truth, righteousness and also the ancient tradition and culture.
ആ സ്മേര ഭജന പാടും മോളെ.
Sairam Kausalya Supraja Ramachandra, Kausalya Supraja Ramachandra, Sita Manohara Raghavendra, Sita Manohara രാഘവേന്ദ്ര, കൗസല്യ സുപ്രജാ രാമചന്ദ്ര, ദീനദയാലോ പരിപൂർണ കൃപാലോ, ദീനദയാലോ പരിപൂർണ കൃപാലോ, ജയ ജയ ഭക്തവത്സല രഘുകുല തിലക, ജയ ജയ ഭക്തവത്സല രഘുകുല തിലക, കൗസല്യ സുപ്രജാ രാമചന്ദ്ര, സീതാ മനോഹര രാഘവേന്ദ്ര, കൗസല്യ സുപ്രജാ രാമചന്ദ്ര, ദീനദയാലോ പരിപൂർണ കൃപാലോ, ജയ ജയ ഭക്തവത്സല രഘുകുല തിലക, ജയ ജയ ഭക്തവത്സല രഘുകുല തിലക, കൗസല്യ സുപ്രജാ രാമചന്ദ്ര. സായിരാം.
ഓ, ഓൺ ചെയ്തില്ല, സോറി. സായി ഉപമ. ഈ ലോകം നിരന്തരമായ സംഘർഷങ്ങൾക്ക് പാത്രമാകുന്നു. അപ്പോൾ ഇവിടെ ശാന്തവും സംതൃപ്തവുമായ ജീവിതം നയിക്കാമെന്ന് നിങ്ങളുടെ പദ്ധതി എങ്ങനെയാണ് വിജയം നേടുക? കടലിലെ തിരമാലകളിൽപ്പെട്ട് ഉഴലുന്ന ഒരു തോണിയെ ഇറക്കവും കയറ്റവും ഇല്ലാതെ നയിക്കുവാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് എങ്ങനെ കരുതും? ഈയൊരവസ്ഥയിൽ വസ്തുതയെ തിരിച്ചറിഞ്ഞുകൊണ്ട് മാറ്റാനാകാത്തതിനെ ആകാംക്ഷയൊന്നും കൂടാതെ സ്വീകരിച്ച് കൊണ്ട് ജീവിക്കുന്നതാണ് ഉത്തമമായ മാർഗം. ശാശ്വതമായ ആനന്ദത്തിന്റെയും സമാധാനത്തിന്റെയും മാർഗം അറിഞ്ഞിരുന്നുവെങ്കിൽ മനുഷ്യൻ ഇന്ദ്രിയ സുഖങ്ങളാകുന്ന ഊടുവഴികളിലൂടെ സഞ്ചരിക്കുമായിരുന്നില്ല. ജയ സായിറാം.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ സായിരാം.